ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഇവിടേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്കിപ്പോ മദർസ ഉണ്ട്, ആ മദർസ പോക്കാന്ന് അങ്ങോട്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. മസൂട്ടാ,
ആ ശരി. അക്ക് ഞക്ക് തല.
സമയം പത്ത് മണി കഴിഞ്ഞു. പത്ത് മണിയാവുമ്പോഴേക്കും മുറ്റത്തുള്ള വെയിൽ, വെയിലും അതിൻ്റെതായ ചൂടും എന്താന്ന് പറഞ്ഞതാ. ആഫ്രിക്കൻ തത്തയെല്ലാം കലപില കൂട്ടുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ താറാവിനെ നേരത്തെ വിട്ടിട്ട് അപ്പുറത്തേക്ക് പോയതാണ്. അപ്പോൾ ഇവിടെ കാണുന്ന കാഴ്ച, ഇവിടുത്തെയോ മേലത്തെ വീട്ടിലെ പൂവൻ കോഴി ഇവിടെ വന്നിട്ട് സ്റ്റാറാവുന്നുണ്ട്. നമ്മുടെ കോയിനെല്ലാം പേടിപ്പിക്കുന്നുണ്ട് ഓറ്. നമ്മളെ കോയിനെല്ലാം ഓറ് പേടിപ്പിക്കുന്നത് കണ്ടാ. ഞാനിതൊന്നും അറിയുന്നില്ല. ഞാനപ്പുറമുള്ള ചെറിയ കുഞ്ഞുങ്ങളല്ല നമ്മളെ കോഴി കോഴികൾ. അപ്പം നമ്മളെ കോഴികളാ പൂമ്പില്ല സ്റ്റാറാവുന്നുണ്ട്. കണ്ടതാ, അതാ കണ്ട കണ്ട സ്റ്റാറായിട്ട് പേടിപ്പിക്കാനാണ് നോക്കുന്നത്. അതിനാ അതിനൊക്കെ ഒപ്പരം നിന്നാ പോരെ കൊയ്യേ കോഴിയേ. നല്ല ഭംഗിയുണ്ട് മാഷാ അല്ലാ, നല്ല രസമുണ്ട് ഇത് കാണാൻ. അത് അപ്പുറത്തെ വീട്ടിയാ. നമ്മളെ താറാവ് കൂട്ടന്മാരുള്ളതാ കുളിച്ച് സോപ്പെല്ലാം തേക്കുന്നുണ്ട്. അങ്ങനെ പോക്കാ, എന്നെ കണ്ടിട്ട് പോകാൻ നോക്കുന്നത്. പോക്കാ, നീ എന്തിനാ നമ്മളെ കുഞ്ഞ് കോയിനെല്ലാം പേടിപ്പിക്കാൻ നോക്കിയേ? ഏ പേടിപ്പിക്കാൻ നോക്കിയേ? ആ കുരുത്തക്കേട് കുരുത്തക്കേട്. അപ്പോൾ നമ്മുടെ താറാവ് കുഞ്ഞുങ്ങളൊക്കെ കുളിച്ചു, അവർ ഭക്ഷണമൊക്കെ കഴിച്ച് കുളിച്ച് തോർത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അതിൻ്റെ അമ്മ അമ്മ താറാവ് ഇതാ എപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറി അവിടെ നിന്ന് കൊടുക്കും. ഇവർ കുളിക്കാൻ വേണ്ടി അവിടെ കീയുമ്പോഴൊക്കെ ഇവർ കയറി അവിടെ നിന്ന് കൊടുക്കും. എന്തിന്? എന്തെങ്കിലും വന്നിട്ട് ആ മക്കളെ ഉപദ്രവിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവിടെ തന്നെ നിൽക്കും. ഇപ്പോൾ നമ്മൾ ആ പൂവൻ താറാവിനെ വിട്ടു കൊടുത്തിട്ടില്ല. ഇവരെ വല്ലാണ്ട് ചെയ്യുന്നു. കുഞ്ഞുങ്ങളെയല്ല, കുഞ്ഞുങ്ങളെല്ലാം ഓരോ സമയത്ത് തന്നെ ദേഷ്യം പിടിച്ചിട്ട് തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇറക്കിയിട്ടില്ല. ഇനി ഇവരെ കയറ്റിയിട്ട് വേണം അവരെ ഇറക്കണമെങ്കിൽ. അൽഹംദുലില്ലാ, നമ്മളെ താറാവ് കുറച്ച് വണ്ണം വെച്ചു മാഷാ അല്ലാ. കാക്ക കൊത്തിക്കൊണ്ട പോകുന്ന അവസ്ഥയിൽ നിന്ന് മാറി. ഇനി കീരിനെ ശ്രദ്ധിക്കേണ്ടിയുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ അതിൻ്റെ അമ്മയാണിത്. അതിൻ്റെ അമ്മ കുളിച്ച് കഴിഞ്ഞിട്ടില്ല, അവരിതാ കുളിക്കുന്നുണ്ട്. രാവിലെ കുളത്തിലെ വെള്ളമെല്ലാം മാറ്റി കൊടുത്ത് നല്ല വൃത്തിയുള്ള വേറെ വെള്ളമെല്ലാം ആക്കി കൊടുത്ത് അങ്ങനെയാണ് ചെയ്യൽ. നമ്മുടെ ഇവിടെ അടുത്ത വീട്ടിലൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടി കുട്ടികളെല്ലാം ഒരുങ്ങി, റിഷാനോ റസലൊക്കെ ഒരുങ്ങി നിൽക്കുക. അപ്പോൾ അവരെ ചങ്ങായിമാരൊക്കെ വന്നേ. ഇത് അവരെ ചങ്ങായിമാരൊക്കെയാണ് ഇത്. ഇവരൊക്കെ വന്ന് ഇവരെ കൂട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടി ഞാൻ പറയലാന്ന്. ഇതാ താഴെയാണ് വീട്, പോട് പോട്, കല്യാണ വീട്.
കാണൂ ഗൈസ്, ഇതാ ഈ കാഴ്ചകൾ കാണൂ. കോഴി ഈ അപ്പുറത്തെ വീട്ടിലെ കോഴി വന്നിട്ട് നമ്മളെ കോഴീനെ താറാവിനെ ഉപദ്രവിക്കുന്നത്. അപ്പോൾ ഈ നമ്മളെ ഈ അമ്മത്താറാവ് എന്താ ചെയ്യുന്ന പറഞ്ഞാൽ കൊത്താൻ നോക്കുന്ന ഇതിനെ. ആ ഇതിനെ ഇത് നോക്കിയേ, ഇങ്ങനെ കൊത്താൻ നോക്കുന്ന ഇതാണ് ഇപ്പോൾ കാണുന്നത്. ആ നല്ലോണം പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ കോഴീനെല്ലാം പേടിപ്പിച്ച് നിർത്തിക്കുന്നുണ്ട്. വേറെ കോഴിയൊന്നുമില്ല, ഈ ഒരു കോഴിനെ കാണുന്നുള്ളൂ. ഇതൊന്ന് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. കുറച്ചൊക്കെ ഇവിടെ റെഡിയായി ഉറ കാത്തിക്കുന്ന ഞാൻ ഇവരെല്ലാം ഇനിയും കുറേ ആൾ വരാനുണ്ട്, മീനിന് വേണ്ടി കാത്തിക്കുന്നതാണ്.
വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ വരാം.
അപ്പം നടക്കൂലെന്ന് പറഞ്ഞിട്ട് ഊറ് പോകുന്നുണ്ട്. ഇവിടെ ഭരിക്കാൻ പറ്റില്ല എന്ന് വെച്ച് പോകുന്നുണ്ട് ഊറ്.